വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ, വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ, ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ,
വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ, വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ, ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ, സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം,
നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ പഞ്ചായത്ത്? പഞ്ചായത്ത് തുറന്നു വെച്ചിരിക്കല്ലേ? ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയില്ല.
പഞ്ചായത്ത് സെക്രട്ടറി
സിന്ദാബാദ്.
സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, സമരത്തിന് സഹകരിക്കാത്ത, സമരത്തിന് സഹകരിക്കാത്ത സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
സമരത്തിന് സഹകരിക്കാത്ത, സമരത്തിൽ സഹകരിക്കാത്ത സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം. വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ, വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ, ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ,
വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ, വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ, ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം. CITU പ്രതിഷേധം.
CITU പ്രതിഷേധം.
വിളമ്പള്ളൂരിൽ സെക്രട്ടറി, പാവപ്പെട്ട ജനങ്ങളെ, അവഹേളിക്കും സെക്രട്ടറി,
വിളമ്പള്ളൂരിൽ സെക്രട്ടറി, പാവപ്പെട്ട ജനങ്ങളെ അവഹേളിക്കും സെക്രട്ടറി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം. CITU പ്രതിഷേധം.
CITU പ്രതിഷേധം.
ഇൻക്വിലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ഇന്ന് ഈ പൊതുപണിമുടക്കിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും അടക്കമുള്ള മുഴുവൻ തൊഴിലാളികളും ഈ പണിമുടക്കിനോട് സഹകരിക്കുമ്പോൾ ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ സെക്രട്ടറി ഇന്ന് രാവിലെ 10 മണിക്ക് ഇവിടെ ഓഫീസിലെത്തുകയും മറ്റൊരു സ്റ്റാഫുകളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ആ സെക്രട്ടറി ഇവിടെ എത്തുകയും 10 മണിക്ക് രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം ഓഫീസ് പൂട്ടി തിരിച്ച് വീട്ടിൽ പോകാനുള്ള ശ്രമം നടത്തി. അത് ഇവിടുത്തെ പ്രദേശവാസികൾ അറിയുകയും ഇവിടുത്തെ CITUവിനെ DYFI പ്രവർത്തകരെ അറിയിച്ചുകൊണ്ടാണ്, ആ അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച സെക്രട്ടറി ഓഫീസ് പൂട്ടി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നതാണ്. അങ്ങനെ രജിസ്റ്ററിൽ ഒപ്പിട്ട് ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിക്കുന്ന രീതിയിലേക്കൊരു നടപടിയെടുക്കാനാണ് ഈ സെക്രട്ടറിയുടെ ശ്രമം ഇന്നുണ്ടായത്. അതിനിവിടുത്തെ CITU പ്രവർത്തകരും DYFI പ്രവർത്തകരും അനുവദിക്കത്തില്ല. ഇന്ന് വൈകിട്ട് ജോലി സമയം കഴിയുന്നിടം വരെ, വൈകിട്ട് 5 മണി വരെ സെക്രട്ടറി ഇവിടെ ഉപരോധിക്കാനാണ് സംയുക്ത സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും തികഞ്ഞ അനധികൃതമായ അല്ലെങ്കിൽ അനാസ്ഥപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവർത്തി ദിവസങ്ങളിൽ 10 മണിക്ക് ഓഫീസിൽ എത്തേണ്ട സെക്രട്ടറി 11:30 12 മണിക്കാണ് എല്ലാ ദിവസവും ഇവിടെ ജോലിക്ക് ഹാജരാകുന്നത്. അങ്ങനെ ഒരാളാണ് ഇന്ന് കൃത്യം 10 മണിക്ക് ഇവിടെ എത്തി രജിസ്റ്ററിൽ ഒപ്പിട്ട് മുങ്ങാൻ വേണ്ടിയൊരു ശ്രമം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ സെക്രട്ടറി ഉപരോധിച്ചിരിക്കുന്നത്. ഇന്ന് പ്രവൃത്തി സമയം വൈകിട്ട് 5 മണി കഴിയുന്നിടം വരെ സെക്രട്ടറി ഈ പഞ്ചായത്ത് ഓഫീസ് വിട്ട് പുറത്തു പോകാൻ സമ്മതിക്കില്ല എന്നൊരു തീരുമാനത്തോടു കൂടിയാണ് സംയുക്ത സമരസമിതി ഈ ഉപരോധ സമരം ഇവിടെ സംഘടിപ്പിച്ചത്.
സാധാരണക്കാർ മാത്രം താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇളമ്പള്ളൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ കശുവണ്ടി മേഖലയിലും കൂലിപ്പണിക്കാരുമൊക്കെ രാവിലെ 10 മണി മുതൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സേവനത്തിന് കാത്തു നിൽക്കുമ്പോൾ അത് കൊടുക്കാൻ തയ്യാറാതെ 11:30-ക്കും 12 മണിക്കുമാണ് സെക്രട്ടറി സാധാരണ ഓഫീസിൽ വന്ന് കയറുന്നത്. ഇന്ന് രാജ്യമൊട്ടാകെ തൊഴിലാളികൾ പണിമുടക്കുമ്പോൾ ഇന്നൊരു തൊഴിലാളി വിരുദ്ധ നിലപാടെടുത്തുകൊണ്ട് രാവിലെ 10 മണിക്ക് തന്നെ ഓഫീസ് തുറക്കുകയും 10:30 ആയപ്പോഴത്തേനും ഇവിടുന്ന് കൂട്ടിപ്പോകാൻ തുടങ്ങിയാണ്. ഇവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാരും എല്ലാം കൂടെ ഞങ്ങളെ വിളിച്ചറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് CITUവിൻ്റെയും DYFIയുടെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ സെക്രട്ടറി ഇവിടുന്ന് ഓഫീസ് പൂട്ടി പുറത്തേക്ക് പോകാൻ നോക്കിയാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് സേവനം ലഭിക്കേണ്ട സമയങ്ങളിൽ സുഖമായിട്ട് കറങ്ങി കാറിലുമൊക്കെ കറങ്ങി നടന്ന് 12 മണിക്കും 1 മണിക്കുമൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. ഇന്നൊരു തൊഴിലാളി വിരുദ്ധ നിലപാടെടുത്തുകൊണ്ട് ഇന്ന് രാവിലെ കൃത്യം 10 മണിക്ക് തന്നെ രജിസ്റ്ററിൽ ഒപ്പിട്ട് ശമ്പളം വാങ്ങാനുള്ള ഈ സെക്രട്ടറിയുടെ നിലപാട് വളരെ വളരെ പ്രതിഷേധാർഹമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് തീരുമാനമെടുത്തത്. ഇന്ന് ഒപ്പിട്ട സെക്രട്ടറി വൈകുന്നേരം 5 മണി വരെ ഇവിടെ ജോലി ചെയ്ത് സാധാരണക്കാർക്കുള്ള സേവനങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ജോലി ചെയ്യാൻ തയ്യാറായി വന്ന സെക്രട്ടറി വൈകുന്നേരം വരെ ജോലി ചെയ്യണം. അല്ലാതെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഇവിടെ പഞ്ചായത്തിൻ്റെ സേവനങ്ങൾ നടത്താനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. സെക്രട്ടറി വൈകുന്നേരം 5 മണി വരെ ജോലി ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
മാധ്യമപ്രവർത്തകർ കയറിയാൽ ഞങ്ങൾക്കൊരു വിഷയമില്ല. ആ KSUവിന്റെ
ഇതിനകത്തല്ലായിരുന്നോ?
മാധ്യമപ്രവർത്തകരും കയറും, ഞങ്ങൾ ജനങ്ങളും കയറും, ഞങ്ങൾ ജനങ്ങളും കയറും. ഞങ്ങൾ കേരള അവകാശമുണ്ട്.
ഞങ്ങളെ മാധ്യമ നിങ്ങൾ കയറിയാൽ ഞങ്ങൾക്കൊരു വിഷയമില്ല.
എന്താ
പ്രതികൂലിച്ചോ പിള്ളേർ എന്തെങ്കിലും പറഞ്ഞോ?
അവരെന്തിനാ ഇതിനകത്ത് എന്തോ അവർക്ക് ഇതിനകത്ത് എന്ത് കാര്യം, ഇതിനകത്ത് കാര്യം?
അവർക്ക് കയറാമെങ്കിൽ ഞങ്ങൾക്കും കയറാം.
നിങ്ങൾ കയറിക്കോ, കേറണ്ട.
ഇത് പഞ്ചായത്ത് തുറന്നു വെച്ചിരിക്കുകയല്ലേ?
നിങ്ങൾ ഞാൻ വരുമ്പോഴും നിങ്ങളിവിടെ ഉണ്ടല്ലോ, അല്ലാതെ
തുറന്ന് ഇന്ന്
പിന്നെന്താ പ്രശ്നം?
മാറിയില്ലല്ലോ.
എന്താ പിന്നെന്താണ് ഇവിടെ പ്രശ്നം?
നിങ്ങളോട് കേറണ്ടെന്ന് പറഞ്ഞോ?
ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ പഞ്ചായത്ത്?
നിങ്ങൾ തന്നെയല്ലേ വിഷയം ഉണ്ടാക്കിയത്?
പഞ്ചായത്ത് തുറന്നു വെച്ചിരിക്കുകയല്ലേ?
സെക്രട്ടറിയാണ് പറഞ്ഞത് കയറരുതെന്ന്.
ഞങ്ങൾ വിഷയം ഉണ്ടാക്കിയില്ല.
ഞങ്ങളല്ല വിഷയം. ആരാ പറഞ്ഞത്?
കയറരുത് കയറരുത്, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ നിങ്ങൾ തന്നെയാണ്, ഞങ്ങളല്ല പറഞ്ഞത്.
പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു നീ കയറരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വെളിയിൽ നിന്ന് പ്രതിഷേധിക്കുന്നത്. ഞങ്ങൾ വെളിയിൽ നിന്ന് പ്രതിഷേധിക്കുന്നതിനാ.
ഇപ്പൊ ഇത് ആര് പറഞ്ഞെന്നാ പറയുന്നേ?
പഞ്ചായത്ത് വെച്ചാൽ ജനങ്ങളുടെ സേവന കേന്ദ്രമാണ്
അല്ല, എനിക്ക് മനസ്സിലാവുന്ന അനന്തരം ഇപ്പൊ ആരും നിങ്ങളോട് കേറണ്ടെന്ന് ആരാ പറഞ്ഞേ?
നിങ്ങളെ സെക്രട്ടറി പറഞ്ഞിരുന്നു.
പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു ഇതിനകത്ത് എന്ത്
പഞ്ചായത്ത് അത് രാവിലത്തെ വിഷയം.
പഞ്ചായത്ത് സെക്രട്ടറി.
രാവിലത്തെ
ഇപ്പൊ ആരാ?
ആവശ്യം
ഇപ്പൊ നിങ്ങൾ
ആരെ കാണാൻ, എന്തോ കാണാൻ?
വൈകിട്ട് 5 മണി വരെ സെക്രട്ടറിയോട് ജോലി ചെയ്യണം.
കാണണമെങ്കിൽ വെളിയിൽ നിന്നുണ്ടാ, ഇതിനകത്ത് കയറി കാണും.
ഞാൻ പറഞ്ഞു,
ഞങ്ങൾക്ക് അത്രയാണ് പറയുന്നത്.
ഇതിനകത്ത് കയറി കാണാനാണെങ്കിൽ ഞങ്ങളുടെ ബാക്കിയുള്ള DY പ്രവർത്തകർ ഞങ്ങൾ ഇതിനകത്ത് ഇരിക്കും.
അവര് നിർത്തിയ റൂമിലിരുന്ന് ജോലി ചെയ്തതാണ്. അവര് കമ്മല് അതൊന്നും എടുക്കല്ലേ, ഒരു കമ്മല് മിസ്സായിട്ട് നോക്കാൻ ഇറങ്ങി.
അവനെ കാണണമെങ്കിൽ അത്യാവശ്യം കാണണമെങ്കിൽ വെളിയിൽ പോയി കാണും.
അപ്പോഴാണ് ഇവര്
കാണാൻ മുട്ടിക്കാണെങ്കിൽ വെളിയിൽ പോയി കാണും.
ആനന്ദും മറ്റേ അദ്ദേഹവും കൂടെ വന്ന് ഇവരുടെ ബൈറ്റ്സ് എടുത്തു. അത് എടുക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അതിനൊന്നും നമുക്ക് വിഷയമില്ല.
ഞങ്ങൾ ഇതിനൊന്നും എതിരല്ല.
അല്ല, ആ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതിന്
ഞങ്ങൾ എടുക്കണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഞങ്ങൾ അതിനൊന്നും വിഷയമല്ല. ഞങ്ങളെ
പിന്നെ നിങ്ങൾ വന്നത് ആ പിള്ളേരിനകത്ത് എന്റെ കൂടെ എന്റെ മോൻ
അത് അവന്റെ ഞങ്ങൾക്ക് വിഷയമല്ലല്ലോ.
വിഷയമല്ല,
എന്നെ കൊണ്ടാക്കാൻ
അത് വിഷയമല്ല, അത് വിഷയമല്ല.
വിഷയമല്ല. അതിന്
KSUവിന്റെ ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾ ജയിക്കും.
പഞ്ചായത്ത് വഴി എടുക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ വന്നത്.
ചേച്ചിയുടെ മോന്റെ പ്രസിഡന്റിന്റെ മോന്റെ വന്നതിന് ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല.
പിന്നെ ഇനി ഒരു പക്ഷേ
മോനോ അനിയനോ കുഞ്ഞമ്മയോ മക്കളോ വരട്ടെ,
ഇല്ല,
ഞങ്ങളുണ്ടാക്കുന്നതായിരിക്കും. ആ വന്ന റിജിൻ എന്ന് പറഞ്ഞ പയ്യൻ ഓക്കെ അല്ലേ, അവൻ എന്തെങ്കിലും പറഞ്ഞോ?
റീജിനായാലും റീജിനായാലും അവ ഇതിനകത്ത് കയറിയാൽ ഞങ്ങൾ അവ എന്തിനാ പറയുന്നത്?
അത് ഊമയാണോ?
അവൻ എന്താ ഇവിടെ ആവശ്യം?
നിങ്ങളെ KSUവിന്റെ
നീ എന്തെങ്കിലും പറഞ്ഞോ?
അവൻ എന്താ ഇവിടെ കാര്യം?
പ്രവർത്തകർക്ക് മിണ്ടാൻ കഴിയില്ലെന്ന് ഞങ്ങളെ എളുപ്പമാണോ?
എന്തോന്ന്
ഞങ്ങളടുത്ത് പറഞ്ഞു ഇതിനകത്ത് കയറരുതെന്ന് പറഞ്ഞു. മറ്റില്ല, നിങ്ങൾ സെക്രട്ടറി പറഞ്ഞു.
നിങ്ങളടുത്ത് ആര് പറഞ്ഞേ? അതെ,
നിങ്ങൾ പ്രസിഡന്റ് സെക്രട്ടറി തമ്മിൽ മിണ്ടത്തില്ലെങ്കിൽ ഞങ്ങൾ അറിയേണ്ട കാര്യമില്ല. നിങ്ങളെ സൗന്ദര്യ പടക്കം തീർക്കാനല്ല ഞങ്ങളോട് വന്ന്.
ഞാൻ ഇരിക്കുമ്പോ പറഞ്ഞോ? ഞാൻ വന്ന ചേട്ടനിരിക്കുക
അങ്ങനെ ഒരാൾ ഇരിക്കുമ്പോ പറയുമെന്നുള്ളതല്ല ഞങ്ങളുടെ പ്രശ്നം.
നിങ്ങൾ ഇരിക്കുമ്പോ
ഞങ്ങൾ
രാവിലെ പറഞ്ഞത്.
എന്താ
രാവിലെ പറഞ്ഞ കാര്യമാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ സംസാരിച്ചത്.
ഞാൻ വിചാരിച്ചു ഞാൻ നിൽക്കുമ്പോ ഇങ്ങനെ ഒരു സംസാരം ഇവിടെ
അല്ല അല്ല അല്ല.
ഏയ് അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല.
ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു അക്ഷരം ഇവിടെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അവര് തമ്മിൽ മിണ്ടത്തില്ലെന്ന് നമ്മളെന്താ വേണം?
ഇവിടെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം ഞങ്ങളിവിടെ 5 മണി വരെ യാതൊരു പ്രശ്നവുമില്ല.
സെക്രട്ടറി പറഞ്ഞാലും നിങ്ങൾ
സെക്രട്ടറി ജോലി ചെയ്യാൻ തയ്യാറായി വന്നെങ്കിൽ ജോലി ചെയ്യണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
സെക്രട്ടറി ജോലി ചെയ്യുമല്ലോ, അവർ 5 മണി വരെ ഇരുന്ന് ജോലി ചെയ്യും, ഇല്ല.
ചെയ്തോട്ടെ.
ചെയ്യണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നില്ല.
ശല്യപ്പെടുത്തേണ്ട.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
സമരത്തിന് സഹകരിക്കാത്ത.
സമരത്തിന് സഹകരിക്കാത്ത.
സമരത്തിൽ സഹകരിക്കാത്ത.
സമരത്തിന് സഹകരിക്കാത്ത.
സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ.
വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ.
വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ.
വിളമ്പള്ളൂരിൽ പഞ്ചായത്തിൽ.
ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ.
ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ.
ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ.
ഒപ്പിട്ടിട്ട് മുങ്ങാൻ പോയ.
സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം.
CITU പ്രതിഷേധം.
CITU പ്രതിഷേധം.
വിളമ്പള്ളൂരിൽ സെക്രട്ടറി.
വിളമ്പള്ളൂരിൽ സെക്രട്ടറി.
പാവപ്പെട്ട ജനങ്ങളെ.
പാവപ്പെട്ട ജനങ്ങളെ.
അവഹേളിക്കും സെക്രട്ടറി.
അവഹേളിക്കും സെക്രട്ടറി.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
CITU പ്രതിഷേധം.
CITU പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.